Guys, welcome back. അപ്പം നമ്മളെ ബർത്ത്ഡേൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ.
ശരിക്കും
വേറൊന്നല്ല, കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാം കാർ നിർത്ത് പുറത്തിടുന്നുണ്ട്, ഫുള്ള് അൺബോക്സ് എല്ലാം ചെയ്യാനുണ്ട്.
ആദ്യം അടിയുന്നു.
അപ്പോൾ എല്ലാവർക്കും ആദ്യം thank you, വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനും കൂടിയതിനും ആശംസ അറിയിച്ചതിനും സമ്മാനം തന്നതിനെല്ലാം.
അതെന്തോ സാധനം
ഗിഫ്റ്റ് എല്ലാം ഓരോന്നോരോന്നായിട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നു എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. കുറേ ആൾക്കാർ ഗിഫ്റ്റെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം എല്ലാം ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഏടുന്ന് തുടങ്ങണം എന്നറിയില്ല, ഇവിടുന്ന് ഒരാൾ നേരത്തെ തുടങ്ങി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ദുവാബി എന്ന് പറഞ്ഞിട്ട് നമ്മളെ അഫ്സി തന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതൊന്ന് എടുക്കണേ. ആദ്യം നമ്മളെ അഫ്സി കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ. അഫ്സി രണ്ടു ദിവസം പെട്ടേ കൊണ്ട് തന്നെയാണ്, തൊപ്പിയാണെന്നുണ്ടാ. ഇതെല്ലാം എന്താ ഇങ്ങനെ മ്ലാനതായിട്ട് നിൽക്കുന്ന എല്ലാം എടുക്കാൻ സഹായിക്ക്. മാഷാ. ഇന്നോന് കൊണ്ടുവന്ന ഡ്രസ്സാണതാ, ഇങ്ങനെയുണ്ട്, അടിപൊളി ഡ്രസ്സാ. അയ്യോ വീണ്. അപ്പം ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് കിട്ടിയത്. അതിന് തൊപ്പിയുണ്ട്, ഗിഫ്റ്റ് ഫ്രം അഫ്സി. പിന്നെ കുറേ ആൾ തന്നിന്, കുറേ ആൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, അതാ മിസ്സായിട്ടുണ്ടെങ്കിൽ. ആ പിന്നെ നമ്മളെ അനിയൻ സുലു ആപ്പ ആപ്പ കൊണ്ടുവന്നതാണ് ഫുൾ കിറ്റാക്കിയിട്ട്. ഇത് ഏതോ ഒരു ക്രാഫ്റ്റിന്റെ ഒരു ഇത് ലബീബ ലബീബ അതിന്റെ ക്രാഫ്റ്റിൽ എത്തിച്ച് അതിലെന്തെല്ലാം വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു എന്തെന്ന് നെക്ലസ് ആണ്, ഇത് ഡയമണ്ടിന്റെ സ്കഡ്, എന്തെന്ന് സ്റ്റഡാ, കമ്മല്, ആ കമ്മല്. പിന്നെ ഇത് പിടിച്ചേ. പിന്നെ നല്ല കുഞ്ഞു ചെരുപ്പുണ്ട് രണ്ടെണ്ണം, അടിപൊളി. പിന്നെ കുറെ കിൻഡർ ജോയ് ഉണ്ട് കേട്ടോ, കിൻഡർ ജോയ്. പിന്നെ ഇതിൽ ഗിഫ്റ്റ് ഫ്രം ആപ്പാന്നുണ്ട്. അതുപോലെ കുഞ്ഞ് ഫ്രെയിമുണ്ട്, ഫ്ലവർ, പിന്നെ ചോക്ലേറ്റ്, പിന്നെ ഹെയർ ബാൻഡ്, പിന്നെ എന്തെല്ലാം സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അല്ല ഇത് നല്ല രസമായിരുന്നല്ലേ. പിന്നെ ഇതെടുക്കട്ടെ, ഇതായിരുന്നു മിനാറ് ഒന്നുമില്ലേ ഈലോ? ആ ഇതിൻ്റെ തന്നെ കവർ കേട്ടോ, ഗോൾഡിന്റെ. പിന്നെ ഇതാര് തന്നേന്ന് അറിയില്ല. ഞാൻ ചായ കൊണ്ട് എടുത്ത് കുടിക്കട്ടെ. ഇതെന്ത് നോക്കട്ടെ, അവിടെ വെക്ക്, സിപ്പടക്കിടക്ക് തരണം. ആരും പണ്ടത്തെ പോലെ പേരൊന്നും എഴുതുന്നില്ല അല്ലേ ഇപ്പൊ? അല്ലെങ്കിൽ പണ്ടിങ്ങനെ പേരെഴുതില്ലേ കൊടുക്കുമ്പോ ഒന്നാള്. പിന്നെ മാഷാ, ഇത് മറ്റേ ലൈറ്റ് എത്തുന്ന സാധനം തോന്നുന്നു, കളിക്കുന്നേ. ചാർജറെല്ലാം ഉണ്ട് കേട്ടോ.
ആ എന്നാ അപ്പുറം വെക്ക്. ആ ഒന്ന്. വാവ്, എന്നാ ബോക്സ്. പിന്നെ ഡ്രസ്സ് ഉണ്ട്, കിഡ്സ് മാളിൽ നിന്ന് വന്നതാന്ന് തോന്നുന്നു. പൊട്ടിക്കണോ? നോക്കാലോ എന്തായാലും. അല്ല ജസ്റ്റ് നോക്കാലോ. ഡ്രസ്സ് അടിപൊളി ഡ്രസ്സ്. ആരീന്നൊന്നും കാണുന്നില്ല. മാഷാ നല്ലുണ്ട്. പാക്ക് ചെയ്യുക ഒരു ഡ്രസ്സ്. ആ ഇത് രണ്ടാമത്തെ. എടാ ലിയാന്റെ ബർത്ത്ഡേ പോണേ, കഴിച്ചാലോ? കൂടുതലൊക്കെ പൊട്ടിക്കാന്. വാവ് മാഷാ അടിപൊളി ഫ്രോക്ക്. ഇതെല്ലാം ഇട്ടിട്ട് നടക്കണമെങ്കിൽ പണി പറയണ്ടല്ലോ. അടിപൊളി സാധനം, ഫുൾ ഹെവി ഹെവി ബ്രാൻഡ്. ഇനി ടെഡി ബെയർ അടുത്തത്. മാഷാ അടിപൊളി ടെഡി ഉണ്ട്. എല്ലാവരുടെ ഗിഫ്റ്റും നമുക്ക് വളരെ വളരെ വിലപ്പെട്ടതാണ്. ആര് തന്നതായാലും നമുക്കിതിൽ ശരിക്കും പേരോ കാര്യമൊന്നുമില്ല, പേരോ കാര്യമൊന്നുമില്ല. എന്നാലും എല്ലാവരും തന്നു. മാഷാ. ഇനി എന്ത് പറഞ്ഞാലും ഇത് മൈക്കിൽ കേൾക്കും. പൊട്ടത്തി തന്നെ ഇവിടെ അടുത്ത് വന്നിട്ട് എന്നോട് രഹസ്യം പറയുന്നു. എന്റെ ദക്കിന്റെ ഗിഫ്റ്റ് പൊട്ടിക്കാനുണ്ട്. ഇത് പൊട്ടിച്ച് കാര്യമായത് പൊട്ടിക്കാനുണ്ട്, കാര്യമായതോടെ പൊട്ടിക്കാനുണ്ട്.
അത്ര വലിയ എക്സ്പെക്ടേഷൻ വേണ്ട.
ആ കത്തി. വാവ്, വീണ്ടും ടെഡി. അതിൽ കത്രികയുണ്ട്.
ഇതെങ്ങനെയാണ്?
മാഷാ നല്ലൊരു ടെഡി ബെയറുണ്ട്.
Wow, wonderful, beautiful.
teddy ബെയറല്ല, ടെഡി തന്നെ.
അയ്യോ, ഇതാ
അടിപൊളി ഡ്രസ്സും എന്തോ സാധനം വീണ്. ഇത് തന്നെയാ വീണ്.
ഏ ക്ലിപ്പ്.
ഷഡ്ഡി. ഇവിടെ
ഇതെന്താ?
ഇവിടെ
ആ
കുറേ സാധനം ഉണ്ട് കേട്ടോ. അതിൽ ഫുൾ കിറ്റ് തന്നെ ആക്കിയിട്ടുണ്ട്. ഹെയർ ബാൻഡാ എന്തത്. പിന്നെ ഇതിലെന്തോ സാധനം ഉണ്ട്, നൂല് കലണ്ടറാ.
ആ മറ്റേ
പിന്നെ ഇതില് ഹാപ്പി ബർത്ത്ഡേ ദുവാബി.
വടി.
നീ ക്യാമറയിൽ നിന്ന് കൈ കുറച്ചിങ്ങോട്ട് വെക്ക്. ആ ഹാപ്പി ബർത്ത്ഡേ ദുവാബി ആക്കിയിട്ടുണ്ട്. പിന്നെ പൊട്ടാതിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. ഇത് നമ്മളെ സ്വന്തം ജ്യേഷ്ഠത്തിന്റെ വക, ഇന്നുന്റെ മൂത്തമ്മാന്റെ വക ടെന്റ്.
ഏയ്,
അടിപൊളി ടെന്റ് ആണല്ലോ മാഷാ.
ഗിഫ്റ്റിന് മക്കൾ
ഇത്
ടെന്റിന്റെ ഉള്ളിലാ കറങ്ങാൻ.
നല്ലത് കളിക്കാറില്ല ഇല്ല.
ടെന്റിന് ഇതിനുള്ളിലിട്ട് പൂട്ടാല്ലേ ടെന്റിന്റെ.
എന്റെ മനസ്സിലാരും അപ്പൊ തൂവല് കൊണ്ടുവരാൻ
അടിപൊളി.
അത് എത്ര ഉപകാരം.
ഏത്
ബാക്കിയെല്ലാം കിട്ടും വണ്ടിയെല്ലാം.
പിന്നെ മാഷാല്ല അടിപൊളി ഒരു ക്ലോത്ത് ഡ്രസ് ഉണ്ട്, പച്ച. ഇതെല്ലാം ഒന്നിച്ച് വന്നതാ.
ഉമ്മാക്കെടുക്കാൻ എന്തെങ്കിലും കിട്ടും.
അല്ല അല്ല അല്ല. ഏ
മുട്ടായൊന്നും ഇല്ല.
പിന്നെ അടുത്തൊരു ഡ്രസ് ഉണ്ട്. ഇൻഷാല്ല രണ്ടാമത്തെ വാർത്തനും കഴിക്കണമോ, കുറേ ഉണ്ട്. വീണ്ടും ഡ്രസ്സ്. ദയവ് ചെയ്ത് ഡ്രസ്സ് ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയക്കരുത് പ്ലീസ്. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ നമുക്ക് അങ്ങനെ ആർക്കും കൊടുക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നമ്മൾ കഴിയുന്ന പരമാവധി നമ്മൾ ചെയ്യലുണ്ട്. മാഷാ ഇത് അടിപൊളി സാധനം ഡ്രസ്സിന്റെ. നെക്സ്റ്റ് പൊട്ടിക്കാൻ കൂടുതലൊക്കെ ലിയാന്റെ ഗിഫ്റ്റ് പൊട്ടിക്കാനുണ്ട്.
ലിയാന്റെ ഗിഫ്റ്റ്, ലിയാന്റെ ഗിഫ്റ്റ് കൊടുക്കാൻ. ലിയാന്റെ ലിയാന്റെ നോക്കട്ടെ. ആ സാധനം സാധനം
പൊട്ടിക്കല്ല, അത് കാണിക്കണം, ഞാൻ തന്നെ പൊട്ടിക്കണല്ലോ. മാഷാ അടിപൊളി ഡ്രസ്സാണല്ലോ.
ചെറുത്.
ഇതുപോലത്തെ നമ്മൾ ഇന്നൂനുണ്ടല്ലോ ഒന്ന്. അയ്യോ, അടുത്ത ലിയാൻ്റെത്. ലിയാന്റെ ഇതെല്ലാം ചാറും എല്ലാം ഇതിലുണ്ടാവും.
ആ എമിലോനെ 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 വാങ്ങി.
എമിലെവിടെ പോയി? മാഷാ മാഷാ വാവ്. ഇതിൻ്റെ ഉള്ളിൽ പറയാ
ഇതെന്തിനാ ബിരിയാ?
അറിയാം, അത് കുട്ടിക്ക് കത്രിക വേണമെന്ന്.
കത്രി അധികം മുട്ടിക്കണ്ട, മസിയാണ്.
ഞാൻ കൊറേ കൂടെ പാക്കറ്റ് ആക്കാൻ വിചാരിച്ചു.
കാര്യമായ ഗിഫ്റ്റ്.
പറയണ്ടേ?
ഇത് ഒന്നിച്ച് പൊട്ടിക്കണം. ഇനിയുണ്ടാണേ. എനിക്ക് തോന്നിയത് പൊന്നാമറ്റം തോന്നുന്നു. കാര്യമായിട്ടുണ്ട്, ചേരിയൊന്നല്ല.
ചെറുതായി
മാഷാ എന്തായിരിക്കും ഗസ് ചെയ്തേ? ഗസ് എന്താണ്? ക്ലിപ്പ്, പൊന്ന്. യാസ്,
ചെരുപ്പ്.
അടിപൊളി ചെരുപ്പ്. ലിയാൻ അടുത്തതാ ഗിഫ്റ്റ്.
ആ വാങ്ങൂല, അതുകൊണ്ടൊന്നും.
ലിയാനെ കാണിച്ചേ. ലിയാൻ കൊടുത്ത ഗിഫ്റ്റ്. ആ എന്താ വായിലിടുന്നുണ്ട്. ലിയാന്റെ ഗിഫ്റ്റ് അടിപൊളി. ഇനി അടുത്ത ഗിഫ്റ്റ്
സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ്, സർപ്രൈസ് അടിപൊളി.
ചെരുപ്പിന് മുന്നേ പറഞ്ഞ ആരും അറിയില്ല.
എമിലു ഞാൻ പോവാൻ സർപ്രൈസ് വെക്കുന്നുണ്ട്.
എമിലും കൊടുത്തിപ്പോ എല്ലാരും ക്ഷീണം പിടിച്ചിട്ട് ഉറങ്ങിട്ടാ. അടുത്തത് വീണ്ടും ഡ്രസ്സ്. മാഷാ. ഇത് തന്നവർക്കെല്ലാം അള്ളാഹ് ഖൈറും ബർക്കത്തും ചെയ്തിട്ട് ആമീൻ. എല്ലാവരും ദുആ ചെയ്യാം. നല്ല അടിപൊളി ഡ്രസ്സ് മാഷാ. ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെ, തിരിയുന്നില്ലല്ലോ. രണ്ടിടത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തത് മാഷാ വീണ്ടും ഡ്രസ്സ്. ഇത് ഡ്രസ്സ് അടിപൊളി, ഡ്രസ്സെല്ലാം അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല.
അത് ഞാൻ തുറന്നിട്ടു.
മിനി ഹാർട്ട്, വാവ് മാഷാ. കുറച്ച് പമ്പാസെല്ലാം തന്നൂടെ ആർക്കെങ്കിലും, അതിനാണ് കുറച്ച് ആവശ്യം. ഇതൊരു രണ്ട് വയസ്സ് കഴിയണല്ലോ ഇടണമെങ്കിൽ. നല്ല പാണ്ട് കൊടുത്തു. ടുണ്ടാപ്പി
ഇവിടെ ഒരാൾ വേണ്ട.
അടിപൊളി ഡ്രസ്സാണല്ലോ. ഇന്നനെ കത്രിക ഉണ്ടല്ലോ ഉണ്ടോ? ആ നീ തയ്ക്കുന്ന ആള് കേട്ടാ. മാഷാ. വീണ്ടും ഒരു ഡ്രസ്സുണ്ട്. ഇന്ന് കാഞ്ഞങ്ങാട് പീടിയക്കാർക്കെല്ലാം ഭയങ്കര കച്ചവടമാണ് ബേബി ഷോപ്പിലെല്ലാം. ഏ ദുവാന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര പൊടിപാറിയ കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു. ഒരാഴ്ചത്തേക്ക് ഇനി ഷോപ്പ് തുറക്കുന്നുണ്ടായിരുന്നില്ല. അടുത്ത അതാരെ ഫോണ് അപ്പീനായിരുന്നല്ലേ. വീണ്ടും പപ്പൂലിന്റെ കുപ്പ. ഈ ഈ കമ്പനിയാണ് ഞാൻ പറഞ്ഞത്, അടിപൊളിയാണ്, നല്ല ഡ്രസ്സാണ്, അടിപൊളി. മാഷാ. ഇതെല്ലാം എപ്പോ ഇട്ട് തീർക്കില്ലേനി, വേമ്പ ഇട്ട് തീർക്കണം. ഇത് നമ്മളെ ബ്ലൂ ബൈറ്റിന്റെ ഇവന്റിന്റെ അടിപൊളി ഫ്രെയിം കേട്ടോ, വെറൈറ്റി. മാഷാ. Thank you Mithilaj. വീണ്ടും മാഷാ അടിപൊളി. ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊരു ഫോട്ടോഷൂട്ട് നടത്തണം ഇൻഷാ അല്ലാ. അടിപൊളി സാധനം. ഇതിന്റെ തന്നവരെല്ലാം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. ഇനി അഥവാ ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി, ആരോ ആടെ മുക്കിയിട്ടുണ്ട്, ഏഹ് അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ആടെ ഇല്ലല്ലോ ഏകദേശം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിനി. നല്ല അടിപൊളി ഫ്രോക്ക് മാഷാ അല്ലാ.
കേട്ടില്ലേ?
ഫ്രോക്ക് തന്നെ, ഫ്രോക്കും അതിൻ്റെ കോട്ടും പിന്നെ അടിപൊളി. ഇതിട്ടാ നല്ല ഡ്രസ്സുണ്ടാവും.
കിഡ്സ് ഓഫീസിൽ നിന്നാണെന്ന് തോന്നുന്നു.
കിഡ്സ് ഓഫ് ഫിറ്റിന്റെ അതേപോലെ തന്നെ ഉണ്ട് തോന്നുന്നു.
ആ.
വീണ്ടും ഡ്രസ്സ് മാഷാ അല്ലാ മാഷാ അല്ലാ. ലവ് സ്റ്റാർ അടിപൊളി ഡ്രസ്സ്, നല്ല രസമുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അളിയന്റെ അളിയന്റെ
ഇത് അയ്യോ നല്ല രസമുണ്ട്. പപ്പൂൽ ഇന്നത്തെ ജോഡി മറന്നൂടാട്ടാ, ജോഡി മറന്നിട്ടുണ്ടാ. വീണ്ടും ഫ്രോക്ക്, വാവ് നൈസ്. ഒരു കിഡ്സിന്റെ ഷോപ്പ് തുടങ്ങിയാലോ ഡ്രസ്സിന്റെ.
മാഷാ. അടുത്ത ഡ്രസ്സ്. ആ ഇപ്പൊ ഇത് ഇപ്പൊ അല്ലേ, ഇപ്പൊ കൊണ്ടുവന്ന അത് സെയിം സാധനം.
അതിന്റെ ഗ്രീൻ.
നൈസ്.
ഇതാരാ സൂര്യ ഡ്രസ്സിന്റെ കളറാണ്.
ഇതെന്താണ്? എല്ലാവർക്കും നല്ല സെലക്ഷൻ. ഇത് കുറച്ച് വലുതാണ്, കുറച്ച് വലുതാകുമ്പോൾ ഇങ്ങനെ കുറച്ച് വലുതാകുമ്പോടുന്ന കിട്ടുമെങ്കിൽ നല്ല ഉപകാരം. ഇനി വേഗം വളരും. അപ്പൊ ഇട്ട് കൊടുക്കാൻ. നിന്റെ ബർത്ത്ഡേ ഉണ്ട് ഇനി. ആ വാപ്പാ.
പെണ്ണ് പെണ്ണാണെങ്കിൽ ലിയാനും ഉണ്ടായിരുന്നു.
ആ കളർഫുൾ അടിപൊളി. അയ്വാ ടോയ്സ്. ഇതാറാ വിമാനം.
ചിറകുണ്ട്.
നിന്റെ ചിറകലുണ്ട് പാറോ. നൈസ്. ചിരിച്ചു നോക്കി. ഇതാ അപ്പുറം വെക്ക്, ഇതിന്റെ ചിറകടക്കം വെക്ക്. കത്രിക എവിടെ? ഇത് പൊട്ടിക്കുന്ന ആള് ഇതിലുണ്ട്. മാഷാ. വീണ്ടും വീണ്ടും അടിപൊളി ഡ്രസ്സ്. ഇത് ഒരു ചോക്ലേറ്റ് മഞ്ചുണ്ട്, അല്ല ഒരു പാക്കറ്റ് മഞ്ചുണ്ട്. ഇത് ആർക്കും കൊടുക്കില്ല, ഇത് ഞാൻ വയ്യത്തുന്നു. വീണ്ടും ഡ്രസ്സ് മാഷാ, അടിപൊളി ഡ്രസ്സ് കുറേ ഉണ്ട്. എന്താണ് എന്താ നിക്കന്നെ ഇതല്ലോ വാ. ആ ഒരു ഇതാ ടോയ്.
ബേബി അതാ
എന്താ ബേബി ബേബി ഇന്നൊരു പുതിയ ബേബിനെ കിട്ടി.
ബേബി.
ആ
അങ്ങനത്തെ ബേബിന് ഭയങ്കര
എല്ലാം വെള്ളം.
വീണ്ടും നല്ല അടിപൊളി ഡ്രസ്സ് ഉണ്ട്.
ആ സൂര്യന്റെ ബേബി
ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഹെയർ ബാൻഡും ഉണ്ട്. ഇതെല്ലാം നീ എടുത്തു നോക്കണം സുനു പയ്യേ.
അതാ ഞാൻ ചിന്തിക്കുന്നത്.
വേറെ പെട്ടി പഠിച്ചോ.
റൂം തന്നെ എടുക്കണം വേറെ. മാഷാ, അടിപൊളി ഡ്രസ്സ്. വീണ്ടും ഷൂ, ചെരുപ്പ്, അടിപൊളി.
അതെന്തുവാ?
കുറെ ബില്ല് വെട്ടിയെല്ലാം പൊട്ടിക്കാനുണ്ട്. കുക്കറിന്റെ ഞാൻ വെച്ച് കുക്കർ എന്ന് തോന്നുന്നത് അല്ല, കുക്കറല്ല, ടെഡി.
ശരി,
നല്ല മണം.
ഇത് കുക്കറിനുള്ളിൽ
ഏത് കുക്കറിനുള്ളിലാ കുക്കർ.
ഇത് ഇത് പൊട്ടിക്കണോ?
പിന്നെ ചോക്ലേറ്റ്, ഡയറി മിൽക്ക് അഫ്രാലാണ്, അഫ്രാണെന്ന്.
ഇത് നിങ്ങളെ മറ്റേ
അടിപൊളി, നല്ല രസമാക്കിയിട്ടുണ്ട്, അടിപൊളി ഹാമ്പർ ആക്കിയിട്ടുണ്ട്.
അത് റോസ് ചാക്കോൾ.
ഇത് നമ്മളെ ജംസി ആണെന്ന്. വാ നൈസ്. മുട്ടായി ഒന്നും കണ്ടു നോക്കണ്ട, അതാക്കി നിക്കൂല്ല പാത്തോനുമില്ല. ആ മുട്ടായി എല്ലാം എനിക്ക് കുണ്ടറ ജോയി ഉണ്ടല്ലോ. ഇനി
നമ്മൾ ഇട്ടിട്ടുണ്ടായി.
വീണ്ടും ഡ്രസ്സ്, മാഷാ അടിപൊളി. എന്തിനോ
ഇത് പൊട്ടിക്കണോ?
അത് ലാസ്റ്റ് പൊട്ടിക്കണ്ട.
ഈ വീഡിയോ കുഞ്ഞിനോട്
നല്ല ഡ്രസ്സുണ്ട്.
സോപ്പ് പോരാ. അതുണ്ട് ഡ്രസ്സിന്റെ സോപ്പ്.
ഏ
ഇനി ഇനി പിടിയില്ല.
വീണ്ടും ഡ്രസ്സുണ്ട്, അടിപൊളി ഡ്രസ്സ്.
അതുപോലെ ബേബി
ഡ്രസ്സ് കഴിഞ്ഞിട്ടേ വീണ്ടും ഡ്രസ്സ്. ഞാൻ മുമ്പത്തെ മുമ്പത്തെ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, വേഗം ഡ്രസ്സ് കൊടുത്ത് വിടുന്നുണ്ട്. എല്ലാവരും തന്നെ എല്ലാവരും കാണിക്കണം എന്നാ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ഡ്രസ്സ് മാഷാ അല്ലാ, thank you so much. ഉണ്ടാ പൊട്ടിക്കുമ്പേ പൊട്ടിക്ക് പൊട്ടിക്കുന്നതാണ്. ലിയാന് ഷെയ്ക്കുകൾ കിട്ടിയാ? ഏ അടിപൊളി കുപ്പായം, വീണ്ടും അടിപൊളി കുപ്പായം, മഞ്ഞ മാഷാ അല്ലാ,
കവറൊന്നും കളയണ്ട, കാരണം തുറന്നു തിരിച്ചു.
Nice nice. പറക്കുന്നിടാൻ പറ്റിയ സാധനം ഇങ്ങനത്തെ എല്ലാം വേണ്ട മാഷാ അല്ലാ. പിന്നെ ടോപ്പും ജീൻസും അടിപൊളി സാധനം. ഇതെല്ലാം തന്ന ആൾക്കാരെല്ലാം കാണുമ്പോൾ നമ്മളൊന്ന് നമ്മളോടുള്ള സ്നേഹം.
ഫസ്റ്റ് അവനൊട്ടു
ഇതിന് കൊടുക്കുമ്പോൾ
വീണ്ടും ഡ്രസ്സ് അടിപൊളി. എന്താ ലിയാനോ
ഇല്ല,
പൊട്ടിക്കുന്ന ആൾ ഉഷാറില്ല. വേം വേം. വീണ്ടും കുപ്പായം. ഇതെല്ലാം ആരെല്ലാം തന്നു ഒന്നും അറിയില്ല കേട്ടാ, പേരൊന്നും തന്നില്ല, അതുകൊണ്ട് കുപ്പായത്തിന്റെ ആളെന്ന് അറിയുന്നില്ല. പിന്നെ ഒരു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. ഊഞ്ഞാലിന് ഇനിയിപ്പം കെട്ടിത്തൂക്കാൻ ക്ലാമ്പ് അടിക്കേണ്ടി വരും. പിന്നെ ഒരു കസേര, അടിപൊളി കസേരയുണ്ട്. കുഞ്ഞിക്ക് എന്തായാലും ഇവിടെ ഒരു കസാല വേണം. ഇവിടെ കസാല ഇല്ല, കസാല കിട്ടി.
ഇല്ല ഇല്ല,
പിന്നെ ഡ്രസ്സ് വീണ്ടും അടിപൊളി ഡ്രസ്സ്. ഇനി അതിൽ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട് മറ്റേ റാബിറ്റിന്റെ റൈഡ്. എന്തടാ
അതിനെ അറിയില്ലല്ലോ. അതിനാകെ പോയി കണ്ടു.
ഇത് കുഞ്ഞിക്കാറ് കേട്ടാ, ഇരിക്കാൻ പറ്റുന്ന. ഇത് സെറ്റാക്കാനുണ്ട്, ടയറും ഇതെല്ലാം സെറ്റാക്കാനുണ്ട്. ഇതിലെന്നെ ഇട്ടിട്ട് പിന്നെ സെറ്റാക്കാം.
ഇതാ അപ്പുറം വെച്ചേ.
അതില്ല അതിന്
ഇതും സെയിം സാധനം തന്നെ, അതുകൊണ്ട് ഇതിപ്പോ തൽക്കാലം പൊട്ടിക്കുന്നില്ല.
കുട്ടി
അതേ സെയിം സാധനം തന്നെ, അതുകൊണ്ട് പൊട്ടിക്കുന്നില്ല. അതും അതന്നെ തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് ഇതും അതന്നെ ആയിരിക്കും, എല്ലാം ഒരേ സൈസ്.
ഒരു
ആ ഇതും അതന്നെ. അപ്പൊ നാല് സ്കൂട്ടി ഇട്ടിട്ടുണ്ട്. ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്,
ഇത് സ്കൂട്ടിയാ?
ഇത് വേറെ വേറെ
അഞ്ച് ഇതും അത് സൈക്കിളും, അഞ്ച് റാബിറ്റും
സ്കൂട്ടി.
അത് പൊട്ടിക്കണ്ട, ഇത് രണ്ടും പൊട്ടിക്കണ്ട.
ഒരു സൈക്കിളും.
ഓ
അല്ല പൊട്ടിച്ചു നോക്കാം അവര് പിന്നെ
അല്ല, ഇത് ഇത് പൊട്ടിക്ക. അല്ല, അതത് പൊട്ടിക്ക.
ഓ ഓ ഓ.
അപ്പൊ ഇത്ര ഐറ്റംസ് ആണുള്ളത്.
ഇതാ ഇത്
പിന്നെ സൈക്കിള്, ഇതാരാ സൈക്കിള്?
ഇത് ആ ഫോൺ അല്ല, ചാച്ച.
വേറൊരു സൈക്കിൾ ഉണ്ടേ,
ചാച്ച വാങ്ങിച്ചു കൊടുത്ത സൈക്കിള്.
ഒരു കാറതാ വേറൊരു ചാച്ച.
അതെല്ലാം ഫിറ്റ് ചെയ്യണം,
ഒരു നീല കൊട്ടയിലുണ്ടായിരുന്നെ. വേറെന്ത് ഒരു കുതിര, ഒരു കുതിര ഉണ്ടായില്ലേ?
അങ്ങനെയല്ല തല മുകളിലോട്ടേക്കണം. അപ്പം ഇത്രയാണ് കേസ് വന്നിട്ടുള്ളത്.
അല്ല, ഇല്ല, എന്നൊരു കുതിരയുണ്ട് വേറെ കൊട്ടയിൽ.
ആ, ഒരു കുതിര ഉണ്ടായിനി.
കുതിര,
ആ, അതന്നെ.
ആ കുതിര വരട്ടെ. ആ യെസ്,
ഇത് വേറെന്തോ
അതാ കൊട്ടയിൽ എന്ത്? അതാ കൊട്ട. ആ എല്ലാം വരാനുണ്ട്. അതാ ആടെ കൊട്ടതാ. അതെ,
ഇതെല്ലാം പൊട്ടില്ല.
ഇതാ ഡ്രസ്സ്. വീഡിയോ നേരെ പിടിക്കും. ഇതാ ഡ്രസ്സ് കുറേ ഉണ്ട് കേട്ടാ, ഇനിയുണ്ട് വരാൻ.
അല്ല, ഈ ഗേറ്റിട്ടാളെല്ലാം തിരിച്ചു വെക്കോവാ.
വേറെ ഡ്രസ്സ് അല്ല, ഞാൻ പോലെ വീണ്ടും ഡ്രസ്സ്. ഓരോരാൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതായിരിക്കും നമുക്ക്, കാരണം ബുദ്ധിമുട്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് വാങ്ങിച്ചതാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you, ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
തുറക്കടാ.
എന്താ അടിപൊളി. ഇനി ഉണ്ടോ അവിടെ ചവിട്ടിയതൊന്നും?
എന്റെ ബാഗ് കണ്ടില്ല.
ഇനി
ഇതാ ബാഗ് ഇതാ.
ഇനി കുതിരയുണ്ട്, കുതിര, സീസോ കുതിര. അയ്യവാ, അടിപൊളി കുതിരയാണല്ല.
അതാ.
കാറുണ്ട്. അപ്പം ഇതാണ് ഗൈസ് നമുക്ക് ഇന്ന് കിട്ടിയ സ്വർണ്ണം ഉണ്ടാ?
സ്വർണ്ണം സ്വർണ്ണമുണ്ട്.
സ്വർണ്ണമാല വളകൾ എല്ലാം വരട്ടെ. അത് ഫിറ്റ് ആക്കണോ കുറച്ച്?
എന്റെ ഹാൻഡ് ബാഗ് കൊടുക്കണ.
ആ മറ്റേ
എന്റെ ബാഗെല്ലാം എടുത്തോ,
ഇല്ല ഇല്ല, നോളെ കൈമേന.
ഇട്ടെടുത്താ. പിന്നെ ഇന്നൊന് രണ്ട് കൈച്ചേന്, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കൈച്ചേന്. ഒന്ന് ഞാൻ കൊടുത്തതും ഒന്ന് വേറെ ആരെല്ലാം കൊടുത്തതും, അങ്ങനെ കുറച്ച് കുറച്ച് മോതിരം.
മോതിരം ഉണ്ടായിരുന്നത്.
അപ്പൊ ഗൈസ് സബ്സ്ക്രൈബ്. ഇനി ഇൻഷാല്ല ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് കുറെ ആൾക്ക് വരാൻ പറ്റിയിട്ടാ, വരാതാകല അടുത്ത ഇൻഷാല്ല
ഇങ്ങനത്തെ ഒരു സാധനം പരക്കുണ്ട്, അതിന് ഉറക്കം തന്നെ.
അതല്ല,
വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതിന്റെ പേടിയാണ്.
അതിന്റെ മുകളിലെല്ലാം സാധനം ഉണ്ട് ഇനി. അപ്പോ അടുത്ത വീഡിയോയിലേക്ക് വരാം ഇൻഷാല്ലാ.
ബേബി ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിലോട്ടോ. ആ കുഞ്ഞിനുറക്കിക്കോ. ഓ ഓ ഓ ഓ
ഇന്ന് വന്ന സാധനം.
അത് വേറെ. അപ്പൊ ബൈ ബൈ.
നല്ല
ഓയ് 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 ഓയ്, ഇന്ന് സൈക്കിൾ കിട്ടി, കാറ് കിട്ടി.
അത് അത് ആ സൈക്കിൾ സൈക്കിൾ എടുത്ത് സെറ്റാക്കിട്ട് ഉപയോഗിക്കാന്.
ഓയ് ഓയ്. പിന്നെ വേറൊരാൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. നേരത്തെ ഒരു കീ ചെയിൻ ആക്കി തന്നിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ദുബായിനം. പിന്നെ നമുക്ക് മുട്ടായി കസ്റ്റമൈസ് ചെയ്ത് തന്നതും അവർ തന്നെയാണ് കേട്ടോ. ആരി റംസാസ് ക്രാഫ്റ്റ്, thank you. അടിപൊളി. ദുബാവിക്ക് ടെന്റായി. ഓ ഓ ദുബാവിക്ക് ടെന്റ് കിട്ടി. ഓ ഉള്ളിക്കൂടെ ഉള്ളിക്കൂടെ.
ഇനി അതിൻ്റെ ഉള്ളിൽ കയറിയും കീയല് തന്നെ എനിക്ക് പണി.
പേടിയില്ലാന്ന് തോന്നുന്നല്ലേ? ആ കൂടി.